ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ കേരളത്തിലും വ്യാപക പ്രതിഷേധം നടന്നു. കേന്ദ്ര സർക്കാരിനെതിരായ ശക്തമായ വികാരമാക്കി മാറ്റുകയാണ് എൽ ഡി എഫും യു ഡി എഫും. സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനാണ് ഇരു മുന്നണികളും ആഹ്വാനം ചെയ്തത്. രാജ്ഭവനിലേക്ക് ആം ആദ്മി പാർട്ടി, കോൺഗ്രസ്, ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. പലയിടത്തും പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിയുടെ കോലം കത്തിച്ചു. വിവരങ്ങളുമായി സുനീഷ അയലൂരാണ് ചേരുന്നത്. സുനീഷ, വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് കേന്ദ്രത്തിൽ ദില്ലിയിൽ ഉൾപ്പെടെ കണ്ടത്. പിന്നീട് കണ്ടു കേരളത്തിൽ ഉൾപ്പെടെ എൽ ഡി എഫും യു ഡി എഫും ആം ആദ്മി പ്രവർത്തകരും ഒക്കെ വലിയ രീതിയിലുള്ള സംയുക്തമായുള്ളൊരു സമരത്തിനൊക്കെ ആഹ്വാനം ചെയ്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധവും നടന്നു. എത്തരത്തിലായിരുന്നു ഇന്ന് കേരളത്തിലെ പ്രതിഷേധം?
ആര്യ, അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും. സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനാണ് ഇരു മുന്നണികളും ആഹ്വാനം ചെയ്തത്. കണ്ണൂരിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധമുണ്ടായിരുന്നത്. പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിയുടെ കോലം കത്തിച്ചു. കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ വ്യാപക പ്രതിഷേധം നടത്തുമെന്ന് എം വി ഗോവിന്ദൻ പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അടിയന്തരാവസ്ഥയേക്കാൾ കഷ്ടമാണ് കാര്യങ്ങളെന്നായിരുന്നു സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിയുടെ പ്രതികരണമുണ്ടായിരുന്നത്.
ആര് പ്രതികരിക്കുന്നുവോ, ആര് സംസാരിക്കുന്നുവോ, ആര് ചിന്തിക്കുന്നുവോ അവർക്കെല്ലാം എതിരെ ഇതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെയുള്ള അവരുടെ സജ്ജീകരണങ്ങളെയും സംവിധാനങ്ങളെയും ഉപയോഗിച്ച് തർക്ക തകർക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് അടിയന്തരാവസ്ഥയെക്കാളും കഷ്ടം എന്ന് പറയാവുന്ന ഫാസിസ്റ്റ് സമീപനത്തിലേക്ക്, അങ്ങേയറ്റത്തെ അമിതാധികാര പ്രവണതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കോഴിക്കോട് മുതലക്കുളത്ത് എൽ ഡി എഫ് പ്രവർത്തകർ പ്രകടനം നടത്തി. ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനായിരുന്നു കെ പി സി സിയുടെ നിർദ്ദേശം. രാജ്ഭവനിലേക്ക് നടത്തിയ മാർച്ച് ശശി തരൂർ എം പി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് തരൂർ കുറ്റപ്പെടുത്തുകയും ചെയ്തു.
ഇത് ശരിക്കും നമ്മുടെ ജനാധിപത്യത്തിനെ ബാധിക്കുന്ന അറ്റാക്കാണെന്നൊരു സംശയവുമില്ല, ഒരു ആക്രമണമാണ്. അവരെന്താ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഈ വിഷയത്തിൽ അവരുടെ ആഗ്രഹം ഇത് മാത്രമാണ്. എല്ലാവർക്കും ഒരേ രീതിയിൽ ഒരേ അവകാശത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കരുത്.
രാജ്ഭവന് മുന്നിൽ ഡിവൈഎഫ്ഐയും ആം ആദ്മി പ്രവർത്തകരും പ്രതിഷേധിക്കുകയുണ്ടായി. കൊച്ചിയിൽ ഇ ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ എ എ പി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കേരളത്തിൽ അരങ്ങേറിയത്. പലയിടത്തും പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിയുടെ കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധവും ഉണ്ടായി. രാജ്ഭവനിലേക്കും പ്രതിഷേധ മാർച്ചുണ്ടായി. വിവരങ്ങളാണ് സുനിഷ അയലൂർ നൽകിയത്.